കാരുണ്യവാനും സർവശക്തനുമായ ദൈവമേ, മനോഹരമായ ഒരു ദിനത്തിൻ്റെ അനുഗ്രഹീതമായ നിമിഷങ്ങൾക്കായിട്ട് നന്ദി പറയുന്നു. കർത്താവെ, വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ ആഴങ്ങളിലേക്ക് കണ്ണു പായിക്കുവാൻ, വചനത്തെ ഞങ്ങൾക്ക് ഗ്രഹിക്കുവാൻ അവിടുന്ന് ഭാഗ്യം തന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഉൾനയനങ്ങളെ അവിടുന്ന് തുറക്കണം കർത്താവേ. അതാ നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമുള്ള കാര്യങ്ങളെ കാണുവാൻ, ഗ്രഹിക്കുവാൻ, പഠിക്കുവാൻ ഞങ്ങളുടെ ഹൃദയ കണ്ണുകളെ അവിടുന്ന് പ്രകാശിപ്പിക്കുമാറാകണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. രാജാക്കന്മാരുടെ പുസ്തകത്തെക്കുറിച്ചാണ് നാം പഠിച്ചു വന്നത്. ജ്ഞാനികളിൽ ജ്ഞാനിയായിരുന്ന ശലോമോൻ രാജാവിൻ്റെ രാജ്യഭരണത്തെയും അദ്ദേഹത്തിൻ്റെ നേട്ടങ്ങളെയും പറ്റിയാണ് ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തിൻ്റെ ആദ്യ ഭാഗത്ത് പ്രസ്താവിച്ചിരിക്കുന്നതെന്ന് കഴിഞ്ഞ ദിവസം നാം പഠിച്ചു. ഇസ്രായേൽ രാഷ്ട്രത്തിൻ്റെ സുവർണ യുഗമായിരുന്നു ശലോമോന്റെ ഭരണകാലം എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ ഇസ്രായേൽ അതിൻ്റെ മഹത്വത്തിൻ്റെ പാരമ്യതയിൽ എത്തിച്ചേർന്നു. ശില്പകലയുടെ അത്ഭുത സിദ്ധിയായ യെരൂശലേം പണി തീർത്തത് ശലോമോന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടമായി കണക്കാക്കുന്നു. ദിവസം തോറും രണ്ട് ലക്ഷം ആളുകൾ ഏഴു വർഷം കൊണ്ടാണ് യെരൂശലേം ദേവാലയം പണിതീർത്തത്. മഹാജ്ഞാനിയും കവിയുമായിരുന്ന ശലോമോന്റെ ജ്ഞാനം കേൾക്കുവാനും അദ്ദേഹത്തിൻ്റെ രാജധാനിയുടെ മഹത്വം കാണുവാനും വിവിധ ദേശങ്ങളിൽ നിന്ന് രാജാക്കന്മാരും രാജ്ഞിമാരും യെരൂശലേം സന്ദർശിക്കുക അന്ന് പതിവായിരുന്നു എന്ന് ചരിത്രരേഖകളിൽ നിന്ന് നാം വായിക്കുന്നുണ്ട്. എന്നാൽ ശലോമോന്റെ വാർദ്ധക്യകാലം ഒരു ദുരന്തത്തിന് സാക്ഷ്യം വഹിച്ചു എന്ന് നാം മനസ്സിലാക്കണം.
ജനങ്ങൾക്കിടയിൽ അസംതൃപ്തി വ്യാപിച്ചു. രാജ്യത്തിനുള്ളിൽ ഭിന്നതയും ആഭ്യന്തര കലഹങ്ങളും ഉണ്ടായി. മഹത്വപൂർണമായിരുന്ന സാമ്രാജ്യം അതിവേഗത്തിൽ നശിക്കുവാനായിട്ട് തുടങ്ങി. അങ്ങനെ ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ അദ്ദേഹത്തിൻ്റെ വാർദ്ധക്യകാലത്തോടനുബന്ധിച്ച് അവിടെ ഉണ്ടായി എന്ന് നാം മനസ്സിലാക്കുകയാണ്. ആഡംബര തൃഷ്ണയും ദുർവ്യയവും കടിഞ്ഞാണില്ലാതെ വർദ്ധിച്ച് ജനങ്ങൾക്ക് വലിയ ഭാരമായിട്ട് തീർന്നതായിട്ട് നാം മനസ്സിലാക്കുന്നു. മറ്റെല്ലാ രാജാക്കന്മാരെയും തൻ്റെ മഹത്വം കൊണ്ട് അതിജീവിക്കുവാൻ ചെയ്ത പരിശ്രമത്തിനിടയിൽ ദൈവത്തെ തൻ്റെ ജീവിതത്തിൻ്റെ കേന്ദ്രസ്ഥാനത്ത് നിന്ന് ശലോമോൻ മാറ്റി നിർത്തി എന്ന് അദ്ദേഹത്തിൻ്റെ ചെയ്തികൾ വെളിപ്പെടുത്തുകയാണ്. ശലോമോന്റെ വിവാഹ ജീവിതം ധൂർത്തിന്റെ ഉത്തമ ദൃഷ്ടാന്തമായി തീർന്നു എന്ന് ചരിത്രരേഖകളിൽ നാം വായിക്കുന്നുണ്ട്. ഏതാണ്ട് എഴുന്നൂറ് പത്നിമാരും മുന്നൂറ് വെപ്പാട്ടികളും ശലോമോനുണ്ടായിരുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ കൊട്ടാര വിവരങ്ങളിൽ നിന്ന് നാം മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അന്തഃപുരത്തിൽ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തെ വിജാതീയ പത്നിമാർ വിഗ്രഹാരാധനയിലേക്ക് വശീകരിച്ചു എന്ന് വളരെ വേദനയോടെ നാം മനസ്സിലാക്കുന്നുണ്ട്. മഹത്വപൂർണമായ യെരൂശലേം ദേവാലയം പണിതീർത്ത അതേ രാജാവ് തന്നെ ഒരു വിഗ്രഹാരാധകനായി മാറി എന്ന് വളരെ പരിതാപത്തോടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ബി സി എഴുന്നൂറ്റി ഇരുപത്തിരണ്ടിൽ ഇസ്രായേലിന് സംഭവിച്ച അസീറിയൻ പ്രവാസത്തിൻ്റെയും ബി സി അഞ്ഞൂറ്റി അൻപത്തി ആറിൽ യഹൂദയ്ക്ക് സംഭവിച്ച ബാബിലോണിയൻ പ്രവാസത്തിൻ്റെയും കാരണം വിശദീകരിക്കുമാറ് അനുസരണക്കേട്, വിഗ്രഹാരാധന, ദുഷ്ടജീവിതം എന്നിവയുടെ ഒരു രേഖാചിത്രമായിട്ടാണ് രാജാക്കന്മാരുടെ ഒന്നും രണ്ടും പുസ്തകങ്ങൾ എഴുതപ്പെട്ടിട്ടുള്ളത്. ശലോമോൻ രാജ്യഭാരമേറ്റ ബി സി തൊള്ളായിരത്തി എഴുപത് മുതൽ അസഹ്യാവിൻ്റെ രാജ്യഭരണം അവസാനിച്ച ബി സി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് വരെയുള്ള നൂറ്റി ഇരുപത്തി മൂന്ന് വർഷത്തെ ചരിത്രമാണ് ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ബി സി തൊള്ളായിരത്തി മുപ്പത് ആണ് ഈ ഗ്രന്ഥത്തിലെ ഏറ്റവും നിർണായകമായ വർഷമായി ചരിത്രകാരന്മാർ ചൂണ്ടിക്കാണിക്കുന്നത്. ശലോമോന്റെ മരണം സംഭവിച്ചതും രാജ്യം രണ്ടായി വിഭജിക്കപ്പെട്ടതും ഈ വർഷത്തിലായിരുന്നു എന്ന് നമുക്ക് തിരിച്ചറിയാം. യേശുക്രിസ്തുവിൻ്റെ മഹത്വത്തെ പല വിധത്തിൽ പ്രതിഫലിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് ശലോമോൻ.
ഞാൻ ഉപമ പ്രസ്താവിക്കുവാൻ വായി തുറക്കും, ലോകസ്ഥാപനം മുതൽ ഗൂഢമായത് ഉച്ചരിക്കുമെന്ന് യേശുവിനെ പറ്റി പറഞ്ഞിട്ടുള്ള പ്രവാചകവാക്യം വാസ്തവത്തിൽ ശലോമോനെ പറ്റിയും പറയുന്നതാണ്. ശലോമോന്റെ കീർത്തി, മഹത്വം, സമ്പത്ത്, ബഹുമാനം എന്നിവ തൻ്റെ രാജകീയ പ്രഭാവത്തോടെ വരുവാനിരിക്കുന്ന ക്രിസ്തുവിനെയാണ് യഥാർത്ഥത്തിൽ ദൃഷ്ടാന്തീകരിക്കുന്നത്. ഇവിടെ ഇതാ ശലോമോനിലും വലിയവനെന്ന് ക്രിസ്തു തന്നെപ്പറ്റി പ്രസ്താവിച്ചിട്ടുള്ളതും ഈ സന്ദർഭത്തിൽ നമുക്ക് മറക്കാതിരിക്കാം. മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാമത്തെ അധ്യായത്തിന്റെ നാൽപ്പത്തി ഏഴാമത്തെ വചനത്തിലാണ് ക്രിസ്തു ഈ പരാമർശം നടത്തുന്നത്. ഒന്ന് രാജാക്കന്മാർ പതിനേഴാം അധ്യായം മുതൽ ഏലിയാ പ്രവാചകന്റെ ചരിത്രം പ്രതിപാദിച്ചിരിക്കുന്നു. ഏലിയാവിൻ്റെ വ്യക്തിത്വമാകട്ടെ ക്രിസ്തുവിനേക്കാൾ അധികം യോഹന്നാൻ സ്നാപകനെ അനുസ്മരിപ്പിക്കുന്നതാണ്. എന്നിരുന്നാലും അദ്ദേഹത്തിൻ്റെ പ്രവചന ശുശ്രൂഷയും അത്ഭുത പ്രവൃത്തിയും ക്രിസ്തുവിൻ്റെ ജീവിതത്തിലെ സന്ദർഭങ്ങളെ വളരെ അർത്ഥപൂർണമായി പ്രതിഫലിപ്പിക്കുന്നുണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയാം. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. ദൈവം നമ്മെല്ലാവരെയും അദൃശ്യമായ വലതുകരം നീട്ടി വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
പരമസുധാ നിൻ വചനമെൻ പരിച പരിചിൽ നിറയും നിൻ മുഖശോഭ. പരമസുധാ നിൻ വചനമെൻ പരിച പരിചിൽ നിറയും നിൻ മുഖശോഭ. ചാവിനായി നീ നൊന്തുവ ക്രൂശിൽ ചീന്തിച്ചോരയൂറ്റിയൻ വാഴ്വിനായി. ചാവിനായി നീ നൊന്തുവ ക്രൂശിൽ ചീന്തിച്ചോരയൂറ്റിയൻ വാഴ്വിനായി. കുരിശിൽ നിണമൊഴുക്കി ക്രിസ്തുനാമ കീർത്തനം സദാ. ആ ആ.